ഉറക്കൂല്ല, മേല് വേദനിക്കുന്നുണ്ട്, കൊച്ചു കരയുന്നുണ്ട്, എനിക്കാണെങ്കിൽ പാലൊന്നും കൊടുക്കാനും പറ്റുന്നില്ല, എനിക്ക് ദേഷ്യം അങ്ങോട്ട്. നീ രണ്ട് കുട്ടികളെ കൊന്നു, ഇനി നീ ഇതിനും കൂടി കൊല്ലടി, നിനക്ക് എവിടെ നിന്ന് കിട്ടിയില്ല ഈ ജന്തുവിനെ, നിനക്ക് വേറെ ആരും കിട്ടിയില്ല, നിന്റെ പഞ്ചായത്തിലൊന്നും ഇതിലും നല്ല വൃത്തിയുള്ള ഒരെണ്ണം ഇല്ലേ? പക്ഷെ അതൊരു അമ്മയ്ക്കും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്, സ്വന്തം മക്കളെ നീ തന്നെ രണ്ട് രണ്ട്. ഹായ്, എൻ്റെ പേര് vasundhara. ഞാനും ഹസ്ബൻഡും കൂടി ഒരു യൂട്യൂബ് ചാനൽ നടത്തുകയാണ്, midhun v shankar എന്ന് പറഞ്ഞിട്ട്. ചെറുപ്പം തൊട്ടേ തന്നെ ഒരു കഥ, എനിക്കങ്ങനെ പ്രത്യേകിച്ച് കഥയും ബോധമൊന്നും ഇല്ലാത്തൊരു കൊച്ചെന്നല്ല എല്ലാവരും പറയാറ്. ഞങ്ങള് മൂന്ന് മക്കളാണ്. ഞാൻ തീരെ പഠിക്കത്തില്ലായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ഫാമിലിയിൽ വരുന്ന കുട്ടിക്ക് ഉണ്ടാവുന്ന എല്ലാ പ്രോബ്ലംസും എനിക്കുണ്ടായിരുന്നു. അതായത് ചെറുപ്പത്തിലേ നീ മന്ദബുദ്ധിയാണ്, നീ പഠിക്കില്ലല്ലോ, നിന്നെ ഒന്നിനും കൊള്ളില്ലല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഉള്ള കോൺഫിഡൻസ്, എനിക്ക് ഒരാളോട് സംസാരിക്കാൻ പേടിയാണ്, ഞാൻ എന്തെങ്കിലും അബദ്ധം പറഞ്ഞാലോ, ഞാൻ ആ ഒന്നിനും കൊള്ളില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാണ് അതിൽ ഇൻവോൾവ് ആവണേ, അങ്ങനെയൊക്കെ എപ്പോഴും തോന്നിയിരുന്നു കേട്ടോ. അതായത് ഫോർ എക്സ് എക്സ്റ്റെൻഡ് പോയി വെച്ചിട്ടുണ്ടെങ്കിൽ ബസ്സിലൊക്കെ പോവില്ലേ, പെൺപിള്ളേരാകുമ്പോൾ സ്പെഷ്യലി ബസ്സിലൊക്കെ പോകുമ്പോൾ ആരെങ്കിലും തോണ്ടിയാലോ, ആരെങ്കിലും നമ്മളെ അബ്യൂസീവായിട്ട് സംസാരിച്ചാലോ നോക്കിയാലോ വരെ അവരോടൊന്നും പറയാനുള്ളൊരു ആ ഒരു ധൈര്യം പോലും എനിക്ക് ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഈ ചൈൽഡ്ഹുഡ് ഈ ഒരു ട്രോമയിൽ വരുന്നതാണ്. അപ്പോൾ അങ്ങനെ എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നിലും ഇടപെടില്ല, ഞാനിങ്ങനെ എന്നിട്ടാ ഇങ്ങനെയായി പോയി എൻ്റെ ജന്മം, അങ്ങനെയൊക്കെ സ്വന്തമായിട്ട് വിചാരിക്കാൻ തുടങ്ങി കേട്ടോ. ഭയങ്കര ചെറുപ്പത്തിലേ തൊട്ട് അങ്ങനെ വിചാരിക്കാൻ തുടങ്ങി വലിയ വലിയ കാര്യങ്ങളൊക്കെ. അങ്ങനെ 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 പോയിക്കൊണ്ടിരുന്നപ്പോ അങ്ങനെ പിന്നെ ഞാൻ ഒരു എന്താ പറയാ വീട്ടിലെ കാര്യങ്ങളിലൊന്നും ഇടപെടില്ല. ഓ മീൻസ് നമ്മള് ഇപ്പോ എന്നോട് സംസാരിക്കത്ത് തന്നെ ഇല്ലായിരുന്നു, സംസാരിക്കത്ത മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എന്നോട് പറയില്ലായിരുന്നു. പറ വല്ലത്തിലും ചാടിക്കയറി ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്താ അറിയാ, നിന്നെ കൊണ്ട് എന്തിനാ കൊള്ളുക, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു കേട്ടോ എല്ലാവർക്കും. അപ്പൊ പിന്നെ നമ്മളെല്ലാത്തിനും അങ്ങോട്ട് വിട്ടു നിന്നു. അങ്ങനെ കഴിഞ്ഞു ട്വൽത്ത് സ്റ്റാൻഡേർഡ് കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടില് ഭയങ്കര വലിയൊരു പ്രോബ്ലം നടന്നു. പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എന്താ പറയാ, അതുവരെ എന്നെ ഡിപ്പെൻഡ് ചെയ്യാത്ത ആൾക്കാരൊക്കെ പെട്ടെന്ന് ഒരു ദിവസം എന്നെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു അവസ്ഥ. നീയാണ് നീ ആയിരിക്കണം എല്ലാത്തിനും സൊല്യൂഷൻ കണ്ടുപിടിക്കേണ്ടത്, അങ്ങനെയൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോഴേ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു രൂപമില്ലാത്ത അവസ്ഥയിലായിരുന്നു ഞാൻ നിന്നിരുന്നത്. അപ്പോ എന്താ പറയാ, എൻ്റെ അനിയത്തി അനിയനും പുറത്ത് പഠിക്കാൻ പോയിരിക്കായിരുന്നു ആ സമയത്ത്. ഒരു നാലഞ്ച് വർഷം ഒരു എന്താ പറയാ ക്ലിനിക്കൽ ഡിപ്രഷനിലേക്ക് ഞാൻ പോയിട്ടില്ല, പക്ഷെ ഒരു ഡിപ്രഷന്റെ വേറൊരു സ്റ്റേറ്റ് ആയിരുന്നു എനിക്ക്. എന്താ പറയാ, ഓക്കെ, നമ്മള് എനിക്ക് മിററിൽ നോക്കാൻ വരെ പേടിയായിരുന്നു. ഞാൻ എന്തെങ്ങനെ, ഞാൻ എന്താ ചെയ്തുകൊണ്ടിരിക്കണേ, ഇനി നാളെ, അതായത് പിറ്റേ ദിവസം എണീക്കുമ്പോ എനിക്ക് അയ്യോ ഞാൻ എണീച്ചല്ല, ശ്ശെ ഞാൻ എന്തിനാ എണീച്ചേ, എനിക്ക് മീൻസ് ഉറക്കത്തിൽ അങ്ങോട്ട് മരിച്ചു വരുന്നെങ്കിൽ എത്ര സന്തോഷം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഞാൻ അത്രയും ചെറു പ്രായത്തിലേ ഞാനങ്ങനെ ആഗ്രഹിക്കാൻ തുടങ്ങി. അപ്പോ ഊഹിക്കാലോ എത്രത്തോളം ഉണ്ടായിരുന്നു ആ ഒരു ഡിപ്രഷന്റെ ഒരു ഒരു ആങ്ങലിന് മനസ്സിലാവുമല്ലോ. എനിക്ക് എന്താ ഫീൽ ചെയ്യണേന്നൊന്നും പറയാൻ പറ്റില്ല, എനിക്ക് ആരോടും സംസാരിക്കാൻ തോന്നാറില്ല. പറയുമ്പോൾ എനിക്ക് ആ സമയത്ത് എനിക്കൊരു എഫയർ വരെ ഉണ്ടായിരുന്നു. എന്നാലും എനിക്ക് ആരോടൊന്നും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. എന്താ പറയാ അതിനെ, ഒരു എന്താ എല്ലാം ബ്ലാങ്ക് ആയിരിക്കുന്ന അവസ്ഥ. ഓക്കെ, അവര് പറയും ഇന്ന പോലെ ചെയ്യണം, അങ്ങനെ. എല്ലാവരുടെയും മാതിരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ നാട് ഇരിങ്ങാലക്കുട. നാലഞ്ച് വർഷം മുമ്പ് എനിക്ക് എങ്ങനെയെങ്കിലും ആ സ്ഥലത്ത് നിന്ന് പോയാൽ മതി എന്നായിരുന്നു. അങ്ങനെ എൻ്റെ അച്ഛൻ എമിറേറ്റ്സിലാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പൊ പലരും എനിക്ക് അത്രയും കഴിവൊന്നുമില്ല എന്ന് പണ്ടേ ആൾക്കാർ പറഞ്ഞിരുന്നതാ, വീട്ടുകാരായാലും എൻ്റെ ബന്ധുക്കളായാലും. അപ്പോൾ ഒരു ഇന്റർവ്യൂ, ആ എമിറേറ്റ്സിന്റെ ഒരു ഇന്റർവ്യൂവിൽ പോയിട്ട് പാസ്സായി അവിടെ ജോലി കിട്ടാനുള്ള ഒരു കഴിവ് എനിക്കില്ല എന്ന് ഞാൻ തന്നെ ഉറപ്പിച്ച് വെച്ചിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ അച്ഛനോട് പറയാൻ തുടങ്ങി. ആക്ച്വലി എൻ്റെ അച്ഛൻ വിചാരിച്ച ഈസി ആയിട്ട് കിട്ടാവുന്ന ജോബായിരുന്നു. പക്ഷേ ഞാനൊരു കൊല്ലം പട്ടിണി കിടന്ന് കരഞ്ഞു വിളിച്ച് ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് അച്ഛൻ അവസാനം ഇന്റർവ്യൂ വരെ എന്നെ കൊണ്ടെത്തിച്ചത് എമിറേറ്റ്സിൽ. എമിറേറ്റ്സിന്റെ സബായിട്ടുള്ള ഡനാട്ടയിലായിരുന്നു ഞാൻ ജോലി ചെയ്തിരുന്നത്. അങ്ങനെ അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, ഈ നാട്ടിൽ നിന്ന് അങ്ങോട്ട് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഒരു സമാധാനം കിട്ടും. അങ്ങനെ എന്നാലും സമാധാനം തന്നെ പ്രോബ്ലം അവിടെ അവസാനിക്കുന്നില്ല കേട്ടോ. അപ്പോ അങ്ങനെ ദുബായിൽ എമിറേറ്റ്സിൽ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയി. അപ്പൊ അത് വീണ്ടും ഒരു ദുരന്തത്തിലേക്കുള്ള ഒരു എന്താ പറയുക ഓപ്പണിംഗ് ആയിരുന്നു. എനിക്ക് എൻ്റെ അച്ഛൻ ഒരു എന്താ ഗ്രേഡ് എയ്റ്റ് ജോബായിരുന്നു, എനിക്ക് കിട്ടിയത് ഗ്രേഡ് ഫോർ ജോബായിരുന്നു. അത് നമ്മുടെ കഴിവിനനുസരിച്ച് നമുക്ക് കിട്ടുള്ളൂ, സമ്മതിച്ചു. ഓക്കെ, അവിടെ എന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കണ അതിന് ഭയങ്കര സുഖമല്ലായിരുന്നു ജോലി. ഈ നാൽപ്പത്തിനാല് ഡിഗ്രിയിൽ ചൂടത്ത് ജോലി ചെയ്യുന്നു, മരുഭൂമിയിൽ ജോലി ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ സിനിമയിലല്ലേ കേട്ടിട്ടുള്ളൂ. ഞാനത് ശരിക്കും അനുഭവിച്ചിട്ടുണ്ട്. ഒരു നാലഞ്ച് മണിക്കൂർ ഡിപ്പാർച്ചറിന് വെയിലത്ത് നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ ഭയങ്കരമാണ്. വെള്ളം പോലും കുടിക്കാനുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇതൊന്നും ആരോട് പറഞ്ഞാലും കേൾക്കില്ല. എന്നിട്ട് ഞാൻ എനിക്ക് ജോലി കിട്ടി ഒരു ആറ് മാസം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കല്യാണം കഴിഞ്ഞു. അതും ഇങ്ങനെയെന്ന് പറഞ്ഞാൽ എൻ്റെ പ്രസന്റ് ഹസ്ബൻഡ് ഭയങ്കര പൊട്ട ബോയ് ഫ്രണ്ട് ആയിരുന്നു. ബാക്കി ബാക്കി ഫ്രണ്ട്സിൻ്റെ ഒക്കെ ബോയ് ഫ്രണ്ട് അവരെ ഡ്രോപ്പ് ചെയ്യും കോളേജിലേക്ക്. അങ്ങനെയൊക്കെ ആകുമ്പോൾ എനിക്ക് കൊതിയായിരുന്നു, അയ്യോ എൻ്റെ ബോയ് ഫ്രണ്ട് മാത്രം ഇങ്ങനെ എന്താ ഇങ്ങനെയെന്നൊക്കെ വിചാരിച്ചിട്ടേ. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ വരും, എന്നിട്ട് ആ നീ എന്നെ കണ്ടില്ലേ, അവൻ കഴിഞ്ഞു. Because ആളും ഭയങ്കര ബിസി ആയിരുന്നു, സ്റ്റാർട്ടപ്പ് ഐഡിയാസ് ഒക്കെ ഡെവലപ്പ് ചെയ്യും, ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്ന തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പൊ എനിക്ക് ആളെയും അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. എനിക്ക് കുറെ പ്രശ്നങ്ങൾ വീട്ടിലത്തെ ഉണ്ടായിരുന്നു, എനിക്ക് ജോബിലത്തെ കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഫൈനാൻസ് ഭയങ്കര ഒരു ഇഷ്യൂ ആയിരുന്നു. എൻ്റെ അച്ഛന് നല്ല ഹൈ പെയ്ഡ് ജോബായിരുന്നു, എന്നാലും ഫൈനാൻസ് ഭയങ്കര ഇഷ്യൂ ആയിരുന്നു. അപ്പൊ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞൂടായിരുന്നു. എന്നെ കൊണ്ട് ഒരു ഉപകാരം ഇല്ലല്ലോ എന്നൊക്കെ ഞാൻ ഇപ്പോഴും ഉണ്ട് കേട്ടോ, പ്രോബ്ലംസ് ഇല്ല എന്ന് ഞാൻ പറയില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ലൈഫ് ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു. ആള് വളരെ നല്ലൊരു ഹസ്ബൻഡ്. എങ്ങനെയായിരുന്നു ബോയ് ഫ്രണ്ട്, അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ഒരു ഹസ്ബൻഡ് ആയിരുന്നു കേട്ടോ. എനിക്ക് ആദ്യമായിട്ട് എൻ്റെ ഫീലിങ്സ് വേർത്ത്ഫുൾ ആണ് എന്ന് തോന്നിച്ചത് എൻ്റെ ഹസ്ബൻഡാണ്. ഞങ്ങൾ ശരിക്കും ദുബായിൽ ജീവിച്ച ആൾക്കാർക്കറിയാം, ഒരു മെയ്ഡ് റൂമിലാണ് താമസിച്ചിരുന്നത്. എൻ്റെ അത്രയധികം സാലറി ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാനൊരു പാർട്ട് ടൈം എംപ്ലോയി ആയിരുന്നു. അപ്പോൾ നമുക്ക് ഫിക്സഡ് സാലറി ഇല്ല, ഓവർ ടൈമിനനുസരിച്ചാണ് കാശ് കിട്ടുന്നത്. അപ്പോൾ കുറെ കഴിഞ്ഞപ്പോൾ എമിറേറ്റ്സുകാർ ഓവർ ടൈം ഇങ്ങോട്ട് എടുത്തു കളഞ്ഞു. അപ്പോൾ വാടക കൊടുക്കാനുള്ള കാശ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മെയ്ഡ് റൂം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇത്രയും ഒരു എന്താ പറയുക, നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ഒരു ബാത്റൂമിന്റെ അത്രയും സ്ഥലം, ഒരു ആ കൂ പശുത്തൊഴുത്തില്ലേ അതിൻ്റെ അത്രയ്ക്ക് പോലും സ്പേസ് ഇല്ലാത്തൊരു കഷ്ടിച്ചൊരു ബെഡ് ഇടാൻ പറ്റുന്ന സ്പേസേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ആ ബെഡിന്റെ താഴെ ഞങ്ങൾ ലഗേജൊക്കെ വെക്കും, അതിലൊരു കുഞ്ഞു ബാത്റൂം ഉണ്ട്. അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങൾ ജീവിച്ചു പോന്നിരുന്നത്. അപ്പോൾ ഏട്ടനാണെങ്കിൽ അവിടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കി, പറ്റിയില്ല. അപ്പോൾ എൻ്റെ സാലറി കൊണ്ട് വേണം എല്ലാം കഴിയാനായിട്ട്. അപ്പോൾ രണ്ടായിരം ഒരു രണ്ടായിരം ദിർഹം മാത്രമേ കിട്ടുള്ളൂ ഓവർ ടൈമൊക്കെ കട്ട് ചെയ്തപ്പോൾ കിട്ടണത്. അപ്പോൾ അതിൽ നിന്ന് വാടക കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ബാക്കി നൂറ് ദിർഹം, അതായത് രണ്ടായിരം, ഏകദേശം രണ്ടായിരം രൂപ ഉണ്ടാവുള്ളൂ ഒരു മാസം ഞങ്ങൾക്ക് ചെലവഴിക്കാനായിട്ട്. അപ്പം അങ്ങനെ അതിൽ നിന്ന് അപ്പൊ വീട്ടിൽ കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു ഞാൻ പറയുമല്ലോ. അപ്പൊ ഇടയ്ക്ക് വിളിച്ച് പറയും, നമ്മളുടെ ആക്ച്വലി നമ്മളുടെ എന്താ പറയുക, ഞങ്ങൾ ഈ അനുഭവിക്കുന്നതൊന്നും ഞങ്ങൾ അവിടേക്ക് പറയില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പറയും, ആ നീ അങ്ങനെ കല്യാണം കഴിച്ചിട്ടല്ലേ, അതാണ് ഇതാണെന്നൊക്കെ പറയും. അപ്പൊ എനിക്ക് അങ്ങനെ കുറ്റപ്പെടുത്തൽ കേട്ട് കേട്ട് വന്നുകൊണ്ട് ഇനി എൻ്റെ ഹസ്ബൻഡും കൂടി കേൾക്കണ്ട കാര്യമില്ലല്ലോ, അങ്ങനെ ഹസ്ബൻഡും കൂടി കേൾക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഒന്നും പറയുമായിരുന്നില്ല. അപ്പോൾ അവർക്കും അവിടെയും ഡിമാൻഡ്സ്, കാശ് അയക്കണം. ഞാൻ ഈ നൂറ് ദിർഹത്തിന് ഞാൻ എത്രത്തോളം നാട്ടിലേക്ക് അയക്കുക. അപ്പൊ അങ്ങനെ കുറേ സിറ്റുവേഷൻസ്. അപ്പോൾ അപ്പോഴാണ് ഏട്ട ഏട്ടനാണ് കേട്ടോ ഈ യൂട്യൂബ് തുടങ്ങണം, അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ ക്യാമറയുടെ മുന്നിൽ നിന്നൊക്കെ പറയാനൊക്കെ. അപ്പൊ ആളെന്ന് പറയുന്നത് നല്ല ഫെയറാണ്, കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും ആഗ്രഹിക്കാം. പക്ഷെ എന്നെ പോലെ ഡസ്കി സ്കിൻ ആയിട്ടുള്ള ആൾക്കാർക്ക് ആഗ്രഹത്തിനൊരു പരിധിയുണ്ട്. ആക്ച്വലി എനിക്കിങ്ങനെ ക്യാമറയുടെ മുന്നിൽ നിൽക്കാനായിട്ട് തീരെ ഇഷ്ടമല്ലാത്ത ഒരാളായിരുന്നു. ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇഷ്ടം ആരും ചോദിച്ചിട്ടില്ല. ആദ്യമേ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമുക്കൊരു പട്ടം കെട്ടി തരുമല്ലോ, ഓ ഫെയർ സ്കിൻഡ് ആണ്, നല്ല ഭംഗിയുണ്ട്, അപ്പൊ അത് ശരി നിനക്ക് ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് എന്തും പറയാം. ബാക്കിയുള്ളവർക്കാണെങ്കിൽ ഓ നീ ക്വാളിഫൈഡ് അല്ല അങ്ങനെ പറയുന്ന ഒരു സിറ്റുവേഷൻ ആണല്ലോ നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ പണ്ടേ തൊട്ട് ആൾക്കാർ പറയുന്നു, ഏയ് നീ കൊള്ളൂലടി, നിനക്ക് ക്യാമറ ഫേസ് ഒന്നുമില്ല, നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ക്യാമറയുടെ മുന്നിൽ വന്ന് നിൽക്കണ്ട, നീ പിന്നിൽ നിൽക്കുക. അതുകൊണ്ട് തന്നെ എനിക്ക് പണ്ടേ തൊട്ട് ഒരു ഒരു എന്തെങ്കിലും വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് എനിക്കിഷ്ടമായിരുന്നു. പക്ഷെ മുന്നിൽ പോയിരുന്ന് പറയാനും അതൊക്കെ നാണക്കേടായിരുന്നു. അയ്യോ എന്നെ കൊള്ളൂല, കാണാൻ കൊള്ളൂലല്ലോ, അപ്പൊ പിന്നെ ഞാൻ അവിടെ നിന്നാ ശരിയാവൂല അങ്ങനെയൊക്കെ. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോ പിന്നെ പറയണ്ട, എന്നെയായിട്ട് ഇനി നമ്മൾ കമ്പയർ ചെയ്യാനായി രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ ഡിപ്പാർച്ചറിനൊക്കെ പോയി തിരിച്ചു വരുമ്പോഴേ ഞാൻ ഇടയ്ക്ക് ഈ രസത്തിന് യൂട്യൂബ് കമന്റ്സ് ഒക്കെ എടുത്ത് നോക്കും, നിനക്ക് എവിടെ നിന്ന് കിട്ടിയില്ല ഈ ജന്തുവിനെ, നിനക്ക് വേറെ ആരും കിട്ടിയില്ല, നിന്റെ പഞ്ചായത്തിൽ നിങ്ങൾ ഇതിൽ നല്ല വൃത്തിയുള്ള ഒരെണ്ണില്ലേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ഈ കമന്റ്സ് ഒക്കെ വായിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളുപ്പിന് മൂന്ന് മണി രണ്ട് മണി നേരത്തെ ഞാൻ ഡിപ്പാ ഞാൻ എയർപോർട്ടിലായിരിക്കുമ്പോഴാണ്. അപ്പൊ എനിക്ക് നമുക്ക് നമ്മളെ കുറിച്ച് ഇങ്ങനെ കമന്റ്സ് വായിക്കുമ്പോ നമുക്ക് ഭയങ്കര വിഷമമാണ്. എത്രത്തോളം നമ്മൾ പോസിറ്റീവായിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് പോസിറ്റീവ് കമന്റ്സ് കേൾക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ല, പക്ഷെ എന്നാലും നമ്മളെങ്ങനെ കുത്തി പറയുമ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനത്തെയൊക്കെ കമന്റ്സ് ഫേസ് ചെയ്യുന്നത്. അപ്പൊ ഭയങ്കര വിഷമമാണ്. അപ്പൊ ഓൾറെഡി എനിക്ക് വീട്ടിലെ കുറേ സഫോക്കേറ്റഡ് ആയിട്ടുള്ള പ്രശ്നമുണ്ട്. എല്ലാം കൂടി ആവുമ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയാ നെഞ്ചത്തൊക്കെ വേദന വരും, അങ്ങനെ കരയാനും പറ്റില്ല, മേക്കപ്പ് ഇളകി പോകും. അപ്പൊ മേക്കപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് ഈ മേക്കപ്പ് ഇടുന്നത് തീരെ ഇഷ്ടമല്ലായിരുന്നു. അപ്പോ എന്താ പറയാ, എനിക്ക് എനിക്ക് ആ ആക്ച്വലി ആ ജോലിയെ ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മളല്ലാണ്ടാവണ ഒരു ജോലി അങ്ങനെയൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തിരുന്നത്. പക്ഷെ എനിക്ക് സാഹചര്യം കൊണ്ടാണ് അച്ഛൻ്റെ കാലൊക്കെ പിടിച്ചിട്ട് ഞാൻ അവിടെ എത്തിയത്. അപ്പോൾ ഓരോ ദിവസവും രാവിലെ നമ്മൾ ഡ്യൂട്ടിക്ക് കയറുമ്പോൾ മേക്കപ്പ് ഒക്കെ ഇട്ട് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട് കയറണം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, ഇതല്ല ഞാൻ, ഇതല്ല ഇതല്ല എനിക്ക് വേണ്ടത്, എനിക്കിഷ്ടമല്ല ഈ ജോലി, പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മൾ ആ നമുക്കിഷ്ടമല്ലാത്ത ജോലിയാണ് നമ്മളെപ്പോഴും നമ്മളെപ്പോഴും ചൂസ് ചെയ്യുക. നമുക്കെപ്പോഴും നമ്മൾ ചൂസ് ചെയ്യുന്ന ഒരു പ്രൊഫഷൻ, നമുക്ക് ആഗ്രഹമുള്ള ഒരു പ്രൊഫഷനിലേക്കല്ല നമ്മൾ എത്തുന്നത്. അപ്പോൾ അങ്ങനെയാവുമ്പോൾ ആ വിധി എന്ന് ഓർത്തിട്ടാണ് ഞാൻ ജോബ് ചെയ്തിരുന്നത്. അപ്പോൾ ആ അപ്പോൾ പറഞ്ഞു തന്നത് പറഞ്ഞാൽ കമൻസ് ഒക്കെ വായിച്ചിട്ടുണ്ടെങ്കിൽ കരയാൻ പറ്റില്ല, നമ്മൾ കണ്ണീര് വരാണ്ട് നമ്മൾ എന്താ ഉള്ളിലിങ്ങനെ അടക്കി പിടിക്കുമ്പോഴുള്ള ഒരു ഫ്രസ്ട്രേഷൻ ഇല്ലേ, അതൊക്കെ ഞാൻ കാണിച്ചിരുന്നത് ഞാൻ എൻ്റെ സിസ്റ്റത്തിനോടാണ്. നമ്മൾ സിസ്റ്റത്തിലാണ് ഓരോന്ന് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഓരോ ഫ്ലൈറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ദേഷ്യമാണ് വരുന്നത്, ഓരോ പാസഞ്ചേഴ്സിനെ എനിക്ക് കാണുമ്പോഴും എനിക്ക് ദേഷ്യമാണ് വരുന്നത്. അവരുടെ മുഖത്തുള്ള എക്സ്പ്രഷൻ എന്നെ കളിയാക്കണ മാതിരി, അല്ലെങ്കിൽ ഇതെന്ത് ജന്തുവാണ് എൻ്റെ മുന്നിൽ നിൽക്കണേ, ഇവൾക്കൊക്കെ ഇവിടെ എങ്ങനെയാണ് പണി കിട്ടണേ, അങ്ങനെയൊക്കെ അവർ വിചാരിക്കണമെന്ന് എനിക്ക് തോന്നുകയാണ്. പക്ഷെ അവരങ്ങനെയൊന്നുമല്ല വിചാരിക്കണേ, പക്ഷെ എന്നാലും എനിക്ക് തോന്നുകയാണ് അവരെന്നെ കളിയാക്കാണ്, ഓരോ രാജ്യത്ത് എന്ത് ഭംഗിയുള്ള ആൾക്കാരാണ് ഇവരൊക്കെ, എന്തിനാണ് എന്നെ പോലെയുള്ള സാധനങ്ങളെ സൃഷ്ടിക്കുന്നത്, അങ്ങനെ ഞാൻ ചിന്തിച്ചു തുടങ്ങിട്ടോ. എല്ലാ ദിവസവും എന്താ പറയുക, ഞാൻ ഓവർ ടൈം ഒക്കെ എടുക്കുമായിരുന്നു. ഞാൻ എന്നിട്ട് വീട്ടിൽ തിരിച്ചു പോയില്ലേ, ഏട്ടനെ കാണുമ്പോ എനിക്ക് വിഷമം തോന്നും, അയ്യോ അവന്റെ ജീവിതം കളഞ്ഞല്ലോ, ഞാനായിട്ട് കളഞ്ഞല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. പക്ഷെ ആളങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. പക്ഷെ ഈ കമന്റ്സിലൂടെ ഞാൻ ആദ്യം ഭയങ്കര പേഴ്സണലായിട്ട് എടുക്കുമായിരുന്നു. എനിക്കതുകൊണ്ട് ഞാൻ പറയായിരുന്നു, ഞാൻ വീഡിയോയിൽ വരുന്നില്ല ഏട്ടാ എന്നൊക്കെ പറയായിരുന്നു. ഓൾറെഡി എനിക്ക് ഭയങ്കര തലവേദനയാണ്, ഞാൻ വരില്ല, ഞാൻ വീഡിയോയിൽ വരില്ല എന്നൊക്കെ പറയായിരുന്നു. പിന്നെ പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് കുറേ അറ്റാക്ക് അങ്ങോട്ട് കിട്ടുമ്പോഴേ നമ്മൾ do not care ഒരു ആറ്റിറ്റ്യൂഡായിരിക്കും. എന്താ പറയാ, ആരെന്ത് പറഞ്ഞാലും എന്തായാലും ആ താഴെ ഭൂമി മേളിൽ ആകാശം എന്നുള്ളൊരു ഇതില്ലേ, ആ ഒരു ലെവലിലേക്ക് ഞാൻ എത്തി, അല്ലെങ്കിൽ സൊസൈറ്റി എന്നെ എത്തിച്ചു, എൻ്റെ വീട്ടുകാരായാലും ബന്ധുക്കളായാലും എല്ലാവരും കൂടി എന്നെ എത്തിച്ച ഒരു സിറ്റുവേഷനാണിത്. അപ്പൊ ഇപ്പോ എന്ന് പറഞ്ഞാൽ എനിക്കെപ്പോഴും പേടിയാണ് ഒരാളോട് എന്തെങ്കിലും എതിർത്ത് പറയാനോ, ഒരാളോട് കുറച്ച് എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കാനോ ഫോൺ ചെയ്ത് ചോദിക്കാനോ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പൊ ഏട്ടൻ പറയും, നീ ഇങ്ങനെ പേടിച്ചിരുന്നിട്ട് കാര്യമില്ല, നീ അത് ചെയ്യ് അത് ചെയ്യുന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നതും ആൾ തന്നെയാണ്. അപ്പൊ ഈ മൂന്ന് മാസം കഴിഞ്ഞിട്ട് ആള് പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പൊ അതിൽ കൂടെ ഇങ്ങനെ സ്മൂത്തായിട്ട്, സ്മൂത്തല്ല എന്നാലും കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് രണ്ട് മിസ്കാരേജ് അടുപ്പിച്ചടുപ്പിച്ചായത്. അപ്പോൾ അവര് എയർപോർട്ടിലുള്ളവർ ഇതാ എൻ്റെ കുറെ ഫ്രണ്ട്സൊക്കെ അറിഞ്ഞപ്പോൾ പറഞ്ഞു, ഞങ്ങള് ഡിപ്പാർച്ചറിന് പോകുമ്പോഴും വരുമ്പോഴൊക്കെ സ്കാനറിൽ കൂടെ ഭയങ്കര ഹൈ ഹൈ ഇന്റൻസിറ്റി സ്കാനർ ഉണ്ട്, അതിൽ കൂടെ കടന്നു പോകണം. അപ്പൊ ആ ഒരു റീസൺ കൊണ്ട് മിക്കവാറും പേർക്ക് ആദ്യത്തെ മിസ്കാരേജ് ആയി പോകുന്നു പറഞ്ഞു. എനിക്ക് ആദ്യത്തെ അല്ല, രണ്ടാമത്തെ ആയപ്പോൾ എനിക്കൊരു പേടി, ആ സ്കാനറിന്റെ എഫക്റ്റ് എൻ്റെ ബോഡിയിൽ ഭയങ്കരമായിട്ട് ഉണ്ടോന്ന്. അപ്പൊ അങ്ങനെ അങ്ങനെ എന്ന് പറഞ്ഞാൽ എൻ്റെ അയ്യോ, അപ്പൊ ഇങ്ങനെ ഓരോ മാസവും ഞാനിങ്ങനെ ടെസ്റ്റ് ചെയ്യല്ലേ, എന്താ പ്രഗ്നന്റ് ആണോ, ഇനിയിപ്പോ ഞാൻ ഓരോ പ്രാവശ്യവും സ്കാൻ റെക്കോർഡ് കയറി ഇറങ്ങുമ്പോൾ എനിക്ക് പേടിയായി, ഞാൻ എൻ്റെ കൊച്ചിനെ ദ്രോഹിക്കുകയാണോ അറിയാണ്ട് എന്നൊക്കെ. എന്താ വെച്ചാൽ അവര് അവരാ എന്താ പറയാ സ്കാനറിലുള്ള എക്സ്റേ മെഷീൻ അതിന്റെ ഒരു ഇന്റൻസിറ്റി അവർ എപ്പോഴും കൂട്ടി വെക്കും. Because ചെറിയ മൈന്യൂട്ടായിട്ടുള്ള വല്ല മെറ്റൽസ് നമ്മുടെ ബോഡിയിൽ ഉണ്ടെങ്കിൽ അറിയാനായിട്ട്. അപ്പോൾ അതിന്റെ അത് എഫക്റ്റ് ചെയ്യുന്നത് ഡെയിലി ജോലി ചെയ്യുന്നവരുടെ ബോഡീനെ അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും. അപ്പൊ എനിക്കത് ഭയങ്കര, എനിക്ക് തീരെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായി പോയി അത്. എൻ്റെ കൊച്ചിനെ ഞാൻ ദ്രോഹിക്കുകയാണ് ഓരോ പ്രാവശ്യം സ്കാൻ റെക്കോർഡൊക്കെ പോയി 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 അങ്ങനെ ഒരു ചിന്തയായി. പിന്നെ അതെന്ന് പറഞ്ഞാൽ അത് ഞാനിങ്ങനെ പിച്ചു പെയ്യൊക്കെ പറയാൻ തുടങ്ങി. പിന്നെ ജോലിയിൽ എത്തിയിട്ടും അതെ, എനിക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ഗേറ്റ്സിലായിരുന്നു. അപ്പൊ ഹൈ കോൺസെൻട്രേഷൻ വേണ്ട ഒരു ഏരിയ ആണ്, because ഗേറ്റ്സിൽ നിന്ന് ഡയറക്റ്റ് എയർക്രാഫ്റ്റിലേക്കാണ് പോണത്. അപ്പൊ തീരെ നമ്മളുടെ ചിന്തയും വേറെ ഒന്നും മനസ്സൊന്നും വേറെ സ്ഥലത്തേക്ക് പോകാൻ പാടില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ കൊച്ചിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, ഭ്രാന്ത് പിടിച്ചൊരു അവസ്ഥ, ഭ്രാന്തിയായിരുന്നൊക്കെ പറയാം. അപ്പോൾ തിരിച്ചു വന്നിട്ട് പിന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം രണ്ട് മാസം ഇതിങ്ങനെ തന്നെ എനിക്ക് പേടിയായി തുടങ്ങി, എൻ്റെ കൊച്ചിന് എന്തെങ്കിലും പറ്റുമോ, ഇതിങ്ങനെ ടെസ്റ്റ് ചെയ്യൽ തന്നെ. അപ്പൊ ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞു ഞാൻ റിസൈൻ ചെയ്യാന്ന്. അപ്പോൾ ആസ് യൂഷ്വൽ ഏട്ടൻ ഏട്ടൻ പറഞ്ഞു നിന്റെ ഇഷ്ടം മാതിരി നിന്റെ ജോലിയാണ്, നിനക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നീ ചെയ്യാമെന്ന് പറഞ്ഞു. വീട്ടിൽ നിന്ന് നീ വീട്ടിൽ കയറണ്ട, നീ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അടിച്ചോടിപ്പിക്കും. അങ്ങനെ പിന്നെ ചെറുപ്പം തൊട്ടേ അങ്ങനെയാണല്ലോ. അപ്പൊ പിന്നെ നമ്മൾ അതിൽ കൂടുതലൊന്നും എക്സ്പെക്ട് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ ഞാൻ ജോലി രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ റിസൈൻ ചെയ്തു. ഏട്ടൻ അവിടെ ഒന്നും തുടങ്ങാനും പറ്റിയില്ല. അപ്പൊ ഞങ്ങൾ എത്രയെന്ന് വെച്ചിട്ട് ഇങ്ങനെ മാറി മാറി താമസിക്കുന്നത്, കുട്ടി രണ്ടെണ്ണം പോയി. അപ്പൊ ഇനി ഇനി ഇതിൽ കൂടുതൽ എന്തിട്ടാ സംഭവിക്കാനുള്ളത്? നാട്ടിലേക്ക് എത്തുമ്പോ പിന്നെ ഇങ്ങനത്തെ ഒരാള് വരുമ്പോ ഭയങ്കര സ്വീകരണമല്ലേ. ഞാൻ ഉദ്ദേശിച്ച ഞാൻ വിചാരിച്ചതേ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന മാതിരി ലൈഫായിരിക്കും നാട്ടില്, ഈ എന്താ പറയാ ഹസ്ബൻഡിന്റെ ഫാമിലിയിൽ എന്നൊക്കെയാണ്. പക്ഷേ ഇങ്ങനെ വന്നപ്പോൾ ആ രണ്ട് മിസ്കാരേജിന് കാരണക്കാരി ഞാനാണ്, ഞാനാണ് ആ രണ്ട് കുട്ടികളെയും കൊന്നത് എന്ന് വരെ പറഞ്ഞിട്ടുണ്ടായി. ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ seven third pregnancy third pregnant ആയ മോളാട്ടാ ഇപ്പൊ എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ സെവൻ മന്ത് പ്രഗ്നന്റ് ആയിരിക്കുമ്പോ എന്നോട് മുഖത്തേക്ക് പറയാം, നീ രണ്ട് കുട്ടികളെ കൊന്നു, ഇനി നീ ഇതിനും കൂടി കൊല്ലടീന്ന്. അപ്പൊ അങ്ങനൊരു എന്താ പറയാ അങ്ങനെ ഒരാൾ മുഖത്തേക്ക് പറയുമ്പോഴേ, അപ്പൊ അതും ഓൾറെഡി നമ്മൾ പ്രഗ്നൻസി ആകുമ്പോൾ നമുക്ക് കുറെ ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവും. ആ പോസ്റ്റ് മോർട്ടം പിന്നെ പറയുകയും വേണ്ട, ഉറക്കമില്ല, എല്ലാം എല്ലാ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അപ്പൊ ഇതും ഈ നീ അല്ലേടി നിന്റെ രണ്ട് മക്കളെ കൊന്നത്, ഇതിങ്ങനെ എന്നെ ഇപ്പോഴും അത് എനിക്കിങ്ങനെ ചെവിയിൽ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുക. എനിക്ക് അറിഞ്ഞൂടാ മുഴക്കം ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്യേണ്ടത്. ഞാൻ കുറെ കരഞ്ഞു, ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു, പറഞ്ഞു നീ അത് വിട്ടുകളാ, നീ ഒരു ചെവിക്കൊട കേട്ട് മറ്റേ ചെവിക്കൊട കളാ. പക്ഷെ അതൊരു അമ്മയ്ക്കും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്, സ്വന്തം മക്കളെ നീ തന്നെ രണ്ട് രണ്ട്.
ആ പറഞ്ഞ വേർഡ്സ് ഉണ്ടല്ലോ, അത് ലൈഫ് ലോങ് നമ്മൾക്ക് ഇങ്ങനെ എവിടേക്കോ മുഴങ്ങിക്കൊണ്ടിരിക്കും. എത്ര കരഞ്ഞാലും അത് മാറത്തില്ല. അപ്പൊ എന്താ പറയാ, പറ്റിയെങ്കിൽ ഇങ്ങനത്തെ വേർഡ്സ് ഒന്നും പ്രഗ്നന്റ് ആയിരിക്കുന്ന ലേഡീസിനോട് പറയാണ്ടിരിക്കാൻ നോക്കുക. പോസ്റ്റ് പാർട്ടം സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം വന്നത് എൻ്റെ കൊച്ചിനോടായിരുന്നു. Because ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ എനിക്ക് മുഴങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനിങ്ങനെ വിചാരിക്കുന്നു, ചെറുപ്പം തൊട്ടേ ഞാൻ കുറെ അനുഭവിക്കാൻ തുടങ്ങിയതാ. ഇപ്പോഴും പ്രഗ്നൻസിയുടെ ആ സമയത്ത് പോലും എനിക്ക് ആ എന്നെ ആരും എന്താ സ്പെയർ ചെയ്തിരുന്നില്ല ഒരു കാര്യം പറയാണ്ട്, ഇവള് പ്രഗ്നന്റ് ആണ്, ഇവളോട് ഇതൊന്നും പറയരുത്. അങ്ങനെ ഡെലിവറി കഴിഞ്ഞിട്ട് ഈ ഉറക്കമൊഴിച്ചിട്ട് രാത്രിയൊക്കെ കൊച്ചിനെ നോക്കുന്ന സമയത്താണ് നമുക്ക് ഈ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഓർമ്മ വരുന്നത്. അപ്പൊ എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ മുഴങ്ങി വന്നത് എൻ്റെ രണ്ട് കുട്ടികളുടെ കാര്യമായിട്ടാണ്. ഞാൻ ഇപ്പോഴും വിഷമം വരുമ്പോ എൻ്റെ ഹസ്ബൻഡിനോട് പറയും, ആ അങ്ങനെയായില്ലേ, നീ അത് വിട്ടുകള വിട്ടുകളാന്ന് എത്ര ആര് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്കത് വിട്ടുകളയാൻ പറ്റില്ല. അപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം വരുന്നത് ഇപ്പൊ എന്റെ ഉണ്ടായ കൊച്ചിനോടാ. അന്നത്തെ കാര്യം അന്നത്തെ കാര്യമായിട്ടാ ഞാൻ പറയണേ, ഇന്നല്ല. അപ്പൊ അന്നൊക്കെ അയ്യോ എന്നിട്ടാ പറയാ, അന്ന് അവരങ്ങനെ പറഞ്ഞല്ലോ, എനിക്ക് ഈ ദേഷ്യം കാണിക്കാൻ വേറെ ആരുമില്ല. നോക്കുമ്പോ ഹസ്ബൻഡ് കിടന്നുറങ്ങുക. അപ്പൊ പിന്നെ ഞാൻ മാത്രമാണ് ഈ ഉറക്കം ഒഴിച്ചിട്ട്, ഉറക്കമില്ല, മേല് വേദനിക്കുന്നുണ്ട്, കൊച്ചു കരയനുണ്ട്, എനിക്കാണെങ്കിൽ പാലൊന്നും കൊടുക്കാനും പറ്റുന്നില്ല, എനിക്ക് ദേഷ്യം അങ്ങോട്ട് വരിക. ഒരു വല്ലാത്ത സിറ്റുവേഷൻ ആയിരുന്നു അത്. എന്ന് പറഞ്ഞാൽ നമ്മള് സൊസൈറ്റി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഈ പ്രഗ്നൻസി എന്ന് പറയുന്നത് നിസ്സാര കാര്യമൊന്നുമില്ല. അപ്പൊ ഇതിൽ കൂടെ കടന്നു വരുമ്പോ പല പല മൂഡ് സ്വിങ്സ് നമുക്ക് ഉണ്ടാവും. ഒരാളും അത് മനസ്സിലാക്കില്ല. എല്ലാ എല്ലാ തെറ്റും കൊച്ചു ജനിക്കുന്ന അന്ന് തൊട്ട് നമ്മള് കമ്പാരിസൺ ഇങ്ങോട്ട് തുടങ്ങും. അപ്പൊ ആ ഒരു വിഷമവും എല്ലാം കൂടി ഉണ്ട് നമ്മുടെ മനസ്സിൽ. എല്ലാത്തിനും അമ്മമാരാണ് കുറ്റക്കാര്. അപ്പൊ ജനിച്ചപ്പോ തൊട്ട് ഞാൻ കേൾക്കണ കുറ്റം ഇന്നും ഞാൻ കേട്ടോണ്ടിരിക്കുന്നു, അന്നും ഞാൻ കേട്ടു. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു രൂപമില്ലാത്തൊരു അവസ്ഥ ഉണ്ടല്ലോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭ്രാന്ത് വരാഞ്ഞത് എന്തോ ഒരു ഭാഗ്യം, എന്റെ ഭാഗ്യം എന്ന് ഞാൻ പറയുള്ളൂ, അല്ലെങ്കിൽ എന്റെ കൊച്ചിന്റെ ഭാഗ്യം, ഞാൻ ആ കൊച്ചിനൊന്നും ചെയ്യാഞ്ഞത്. കുട്ടിയോടുള്ള ദേഷ്യത്തിനല്ല, കുട്ടിയോട് എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് ഒരു ദേഷ്യവും ഇല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികളെ, എന്റെ കുട്ടിയാവുമ്പോ പിന്നെ പ്രത്യേകിച്ച്. പക്ഷെ നമുക്ക് ആ സമയത്ത് നമുക്ക് ഓർമ്മ വരുന്നത് വേറെ പല കാര്യങ്ങളാണ്. നമുക്ക് ഇങ്ങനെ ഉറങ്ങാണ്ടിരിക്കുമ്പോ, നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ, ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഒരാൾ പോലും ഹെൽപ്പിനുണ്ടായിരുന്നില്ല കൊച്ചിനൊന്ന് പിടി മാറി പിടിക്കാൻ വരെ. അപ്പൊ ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ കൊച്ച് താഴെ വീഴും എൻ്റെ മടിയിൽ നിന്ന്. ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോ താഴെ വീണാലോ, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. ഉറക്കമൊഴിച്ച് ഞാൻ ഉറക്കുകയാണ്. അപ്പൊ എൻ്റെ മടിയിൽ ഞാൻ പില്ലോ വെച്ചിട്ട് അതിന്റെ മുകളിലാണ് മോളെ കിടത്തിയിരുന്നത്. പക്ഷെ പാല് കൊടുത്തിട്ട് അവള് ഇങ്ങനെ കിടന്ന് ഉറങ്ങി. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴുണ്ട് പാത്തുവിനെ പില്ലോല് കാണാനില്ല. ഞാൻ ആകെ പേടിച്ച് വിറയ്ക്കാനൊക്കെ തുടങ്ങി. ഏട്ടൻ വെച്ചാൽ നല്ല ഉറക്കം, എനിക്ക് ഞാൻ ഉള്ളീന്ന് ശബ്ദം വരാത്തൊരവസ്ഥ ഉണ്ടല്ലോ. നോക്കുമ്പോ പാത്തു ആ മോള് സൈഡിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അവളിങ്ങനെ എന്താ പറയാ, ഈ പാർക്കിലൊക്കെ പോകുമ്പോ സ്ലൈഡില്ലേ, സ്ലൈഡ് ചെയ്തിട്ട് ആ സൈഡിൽ അങ്ങനെ കിടക്കുന്നുണ്ട്. അവളിങ്ങനെ കമഴ്ന്നാണ് കിടക്കുക. അപ്പൊ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു സേഫ് ആയിട്ട്. അപ്പൊ ഞാൻ പെട്ടെന്ന് ശ്വാസമൊക്കെ നോക്കി, നെഞ്ചിടിപ്പൊക്കെ നോക്കി. അപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. എന്നിട്ട് എനിക്ക് രാവിലെ എനിക്ക് ഉറക്കവും വരുന്നില്ല. Because കൊച്ചിന് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിലും ആൾക്കാർ എന്നെ പറയും. അതിലും കൂടുതൽ എൻ്റെ കുട്ടീനെ ഞാൻ എന്തെങ്കിലും ചെയ്തോ അങ്ങനെ ഒരു കുറ്റബോധം ഉണ്ടായിരുന്നു. പിന്നെ അവൾക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ ഈ ഒരു സംഭവം ഞാൻ വേറെ ആരോടും പറഞ്ഞില്ല, ഞാൻ ഏട്ടനോടാ പറഞ്ഞത്.
Because വേറെ ആരോടെങ്കിലും വെറുതെ തമാശക്ക് ആണെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പുകില് വേറെ ആയിരിക്കും. പ്രശ്നങ്ങൾ ഒരിക്കലും എന്നെ വിട്ട് പോണില്ല, ഇപ്പോഴും ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ഇവിടെ ഇങ്ങനെ നിൽക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ അങ്ങനെ തുടങ്ങിയപ്പോൾ കുറച്ച് പേര് ഞങ്ങൾ അറിയാൻ തുടങ്ങി. പക്ഷെ എൻ്റെ സക്സസ് ശരിക്കും അതൊന്നല്ല കേട്ടോ. എൻ്റെ സക്സസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡാണ്. ആളുടെ സപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് ജീവിക്കാനേ പറ്റില്ലായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നന്നാണെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം, ഒരാളെയും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നിൽക്കരുത്. പറയുകയാണെങ്കിൽ ഞാനിപ്പോ ഭയങ്കരമായിട്ട് എൻ്റെ ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതുവരെ ഞാൻ കല്യാണം കഴിക്കണ വരെ ഒരാളുടെയും എല്ലാവരും പിന്നീന്ന് ഇങ്ങനെ വലിക്കാനേ നോക്കിയിട്ടുള്ളൂ. നീ നീ ഒന്നിനും കൊള്ളൂലടി, നിന്നെ എന്തിനാ കൊള്ളുന്നത്, നിന്നെ പോലെ എന്തിനാ ഒരു ജീവിതം, എന്തിനാ ഭൂമിക്ക് ഭാരമായിട്ടാണോ നീ ജീവിക്കണേ, അങ്ങനെ ഒരു ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ എല്ലാത്തിനും ഇങ്ങനെ പിടിച്ചിങ്ങനെ വലിച്ച് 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 പിന്നീ പിന്നീന്ന് ഇങ്ങനെ വലിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് എങ്ങനെ എങ്ങനെയെങ്കിലും ആ നാട്ടിൽ നിന്ന് പോകണം, because എനിക്കും ഹാപ്പി ആയിട്ടിരിക്കണം, അങ്ങനൊരു ആഗ്രഹം, അങ്ങനെ ഒരു ചെറിയ ആഗ്രഹം കൊണ്ടാണ് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ദുബായിക്ക് എസ്കേപ്പ് ആയത്. അപ്പൊ നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലും ഒരു OPPURTUNITY എപ്പോഴെങ്കിലും കിട്ടുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാനായിട്ടുള്ളത് അതൊരിക്കലും വിട്ടുകളയരുത്. Because ചിലപ്പോൾ ആ ഒരു OPPURTUNITY ആയിരിക്കാം നമ്മുടെ ലൈഫിനെ കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്യുന്നത്. ദുബായ് ലൈഫാട്ടോ, ശരിക്കും ഇച്ചിരി കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും നല്ല കഷ്ടപ്പാടുണ്ട് എല്ലാ കാര്യത്തിനും, പക്ഷെ ഇച്ചിരി കഷ്ടപ്പെട്ടാലും ദുബായ് ലൈഫാണ് കേട്ടോ എൻ്റെ ലൈഫ്, എൻ്റെ ഒരു ഇത് അതുവരെയുള്ള ജീവിതത്തിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിമറിച്ചത്. പിന്നെ ഒരു ചെറിയൊരു കോൺഫിഡൻസ് ഉണ്ട്, ആ ഇവിടം വരെ എമിറേറ്റ്സിലൊക്കെ ജോലി കിട്ടാമെങ്കിൽ പിന്നെ എനിക്ക് വേറെ എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്നെ ഇനിയിപ്പോ ആര് കളിയാക്കിയാലും എനിക്കൊരു ബോധറേഷനുമില്ല, അങ്ങനെയൊക്കെ വിചാരിക്കും. അങ്ങനെയൊക്കെ ഒരു വിചാരം വന്നത് എനിക്ക്. അപ്പോ എന്താ പറയാ, നമ്മള് നമ്മൾ നമ്മ കുറേ കുറേ ആൾക്കാർ ഇങ്ങനെ കല്ലെറിഞ്ഞ് കഴിയുമ്പോണ്ടല്ലോ നമ്മൾ ആ കല്ലെറിഞ്ഞ് എടുത്തിട്ട് തിരിച്ചെറിഞ്ഞു കൊടുക്കുക, ഒരു കുഴപ്പമില്ല. കുറേ അങ്ങോട്ട് സഹിക്കുക, അത് കഴിഞ്ഞിട്ട് സഹി കെടുമ്പോ നമ്മൾ അങ്ങോട്ട് പ്രതികരിച്ചു പോകും. അത്രേ ഞാനിപ്പോ ചെയ്യുന്നുള്ളൂ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ചെറിയ എന്താ പറയാ ഒരു പ്രശ്നമൊക്കെ ഉണ്ട് കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഇനീഷ്യേറ്റീവ് എടുക്കാനായിട്ട്. അപ്പൊ ഒരു താങ്ങായിട്ട് ഏട്ടൻ കൂടി ഉണ്ട്. ജോഷ് ടോക്സിന്റെ ഫ്ലോറിൽ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്നെ വിളിക്കുന്ന. കുറേ പേരുടെ ഇങ്ങനത്തെ ടോക്കൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കായിരുന്നു, ഓ അല്ല അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, അപ്പൊ കുറേ കാര്യങ്ങളില്ലേ പറയാൻ. Because നമ്മൾ വേറൊരാളുടെ പ്രശ്നം കേൾക്കുമ്പോഴാണ് നമ്മൾ വിചാരിക്കേ എനിക്കൊന്നും ഇത്ര പ്രശ്നമില്ലാന്ന്. പക്ഷെ പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്കുണ്ട് പ്രശ്നങ്ങൾ. എന്നാലും ഇങ്ങനൊരു ഫ്ലോറിൽ വന്ന് സംസാരിക്കാൻ പറ്റിയതിൽ ഒരുപാട് നന്ദിയുണ്ട് ഇവിടുത്തെ എന്നെ വിളിച്ച എല്ലാവരോടും, എന്നെ കേട്ടിരിക്കാൻ കാണിച്ച ഈ മനസ്സിന് എല്ലാവർക്കും thank you so much.
ഫ്ലുവൻ്റായി English സംസാരിച്ചുകൊണ്ട് അവസരങ്ങളുടെ പുതിയ ലോകം നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുകയാണ് ജോഷ് Talks. പറഞ്ഞു വരുന്നത് ജോഷ് ടോക്സിന്റെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിനെ കുറിച്ചാണ്. ഇതിൽ പ്രൊഫഷണൽസിനെ വെച്ച് തന്നെ നിരന്തരമായുള്ള സംവാദത്തിലൂടെ നിങ്ങൾക്ക് ലാംഗ്വേജ് സ്കിൽസ് ഇംപ്രൂവ് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ കോൺഫിഡൻസിനെ ഉണർത്താനും ഈ ആപ്പ് സഹായിക്കും. കൂടാതെ ഡെയിലി ഗ്രാമർ ആൻഡ് വൊക്കാബുലറി ലെസൺസിനോട് കൂടിയ അൺലിമിറ്റഡ് ആക്സസ് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. So download the app now. Link is in the comment box.